പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. വളരെ രസകരമായ ഒരു വീഡിയോ ആണിത്. വായ നിറയെ 32 പല്ലുമായി ജനിച്ച പെൺകുഞ്ഞ്. മാഷാ അല്ലാ, യുവതിയുടെ വീഡിയോ കണ്ട് അമ്പരന്ന് സോഷ്യൽ മീഡിയ ലോകം. സാധാരണഗതിയിൽ 6 മുതൽ 12 മാസങ്ങൾക്കിടയിലാണ് കുഞ്ഞുങ്ങൾക്ക് ഒന്നോ രണ്ടോ പല്ലുകളായി വന്നു തുടങ്ങുക. ഇത് 32 പല്ല് വായിൽ വരുന്നതിന് ഒരു മനുഷ്യ യുവാവുകയും വേണം. എന്നാൽ ജന്മനാ 32 പല്ലുമുള്ളൊരു കുഞ്ഞിൻ്റെ വാർത്ത ഇപ്പോൾ സൈബർ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. അമ്മയുടെ കയ്യിലിരിക്കെ 32 പല്ലും കാട്ടി നല്ല ഭംഗിയായി ചിരിക്കുന്ന കുഞ്ഞിൻ്റെ ചിത്രമാണ് നിഗഡിവ എന്ന അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. യുവതി തൻ്റെ മകളുടെ ചിത്രമാണ് പങ്കുവച്ചത്. ഇത് അത്യപൂർവമായൊരു സംഭവമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അത്യപൂർവമായ ഈ രോഗാവസ്ഥ ലോകവുമായി പങ്കുവെക്കാനാണ് യുവതി ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ചിത്രങ്ങൾ കണ്ട് നിരവധി പേരാണ് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുന്നത്. കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് കരുതുന്നു എന്നാണ് ചിലർ പറയുന്നത്. കുട്ടിയെ കണ്ടിട്ട് പേടിയാകുന്നു എന്നും ചിലർ കരുതുന്നുണ്ട്. സ്റ്റീവ് ഹാർവി കണ്ടീഷൻ എന്നാണ് ഈ രോഗത്തിന് പറയുന്ന പേരെന്നാണ് കമൻറ്റ് സെക്ഷനിലുള്ള പലരും അറിയിക്കുന്നത്. എന്തെന്നായാലും പടച്ചവൻ്റെ അത്ഭുതം എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.